പക്ഷെ അതിന് കയറാനുള്ള സംവിധാനം ഇല്ലേ? മൂട് അടച്ചിട്ടുണ്ടോ? ബോർഡ് അടച്ചേക്കുന്ന ഈ സൈഡിൽ കൂടെ.
കോഴി.
ആളെ കണ്ടിരിക്കാം.
നീ ഇറങ്ങാറായുമ്പോ ഞാൻ ഇടയ്ക്ക് അന്വേഷിക്കുക. ഇറങ്ങാറാകുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ വിട്ടാൽ മതിയല്ലോ. ആകെ ഇത് കോഴി വായിന്ന് പോകുന്ന സ്പ്രിങ് തെറിക്കുന്നുണ്ടെങ്കിൽ വരും മാറി നോക്കുന്നത്.
മുട്ടേക്കാൾ ചിലപ്പോ കേട്ടോ.
ചെറിയ ഇത്
കാലി ആടിയായിരുന്നു ആദ്യം കാലായിരുന്നു.
മേടിച്ചിരുന്ന കാറിയതാ. നീ നീ രക്ഷപ്പെട്ടോ, ഓടിക്കോ.
വിഴുങ്ങുന്ന തല കൂട്ടിയാ വരുന്നത്, സ്മൂത്തായിട്ട് കയറി പോകാൻ വേണ്ടി. ഇത് ഭയങ്കര ഇഞ്ചുറിയാണ് ഇതിനൊക്കെ. ഏതാ ഈ കക്കുക എന്ന് പറയുന്നത്. അപ്പം മടുത്തു, തള്ളി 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 ഫോഴ്സ് ചെലുത്തണം ഇത് പുറത്തോട്ട് വരണമെങ്കിൽ.
ഉം.
അതുകൊണ്ട് അവൻ അനങ്ങാൻ നടക്കുന്നത്.
പ്രസവിക്കുന്ന ബുദ്ധിമുട്ടാണല്ലേ?
ചോദിച്ചേ,
ചോദിച്ചേട്ടാ, ഈ പെരുമ്പാമ്പിന്റെ കാര്യം മുള്ള് അങ്ങനെ സംഭവം ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
പയ്യാനിക്കുണ്ടോ അതിന്? പയ്യാനി എന്ന് പറഞ്ഞ സാധനമുണ്ടോ?
പയ്യാനി എന്ന് പറയുന്നത് അണലിയാണ്. അണലി പയ്യാനി എന്ന് പറയുന്നത്.
മലം പയ്യാനി എന്ന് പറയുന്നത്
പയ്യാനിപ്പാമ്പ് നമ്മൾ ചേനത്തണ്ടൻ.
അതിന് വാ വാലെ
ഈ പട്ടി കടിച്ച പോലെ അത് അതേ സാധനം അന്നേരം.
അണലിയുടെ പല്ലിങ്ങനെയാ, അതുകൊണ്ട് അതിങ്ങനെ ഊരത്തില്ല അവന്.
മുള്ളുള്ളതെന്ന് പറഞ്ഞ് എല്ലാവരും തെറ്റിദ്ധരിക്കുന്ന അതൊന്നും അതൊന്നുമില്ല.
കടിച്ച് മറ്റവർക്ക് ഊരാ, നേരെ
കടിച്ച്
അവസാന ഘട്ടമായിക്കൊണ്ടിരിക്കുകയാണ്.
വരുന്നു. ഇവന്റെ വാ തലയും ചെറുതാണ്, പക്ഷെ ഇവിടെ അസ്ഥിയില്ലാത്തതുകൊണ്ട് അത്രയും തുറക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഏത് ജീവി അവന് വിഴുങ്ങാൻ പറ്റുന്നത്.
തുറക്കുന്ന തീർ.
മാറിയതാകെ.
മരത്ത്.